ശരിക്കും പറഞ്ഞാലേ ഇത് കാണുമ്പോൾ തന്നെ പേടിയാണ് കേട്ടോ. കാരണം അത്രയേറെ പഴക്കമുണ്ട്. ഈ ബിൽഡിംഗ് ആണെങ്കിലേ വളരെ തിക്നെസ്സിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. നല്ല വീതിയുണ്ട് ഇതിന്റെ ചുമരിനൊക്കെ. മച്ചന്മാരെ, അലിയുൽ ഷെയ്ഖാണ്. ഞാനിന്നുള്ളത് നമ്മുടെ ചെത്ത്ലാത്ത് ദ്വീപിന്റെ തെക്ക് ഭാഗത്താണ് കേട്ടോ. അപ്പോൾ തെക്ക് ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ എപ്പോഴും നമുക്കൊരു ബിൽഡിംഗ് കാണുന്നുണ്ട്. അതിനെ നമ്മൾ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് മാഗസിൻ ബിൽഡിംഗ് എന്നാണ്. അതായത് നമ്മുടെ ലക്ഷദ്വീപുകാരുടെ ഭാഷയിൽ പറഞ്ഞാൽ വെടിമരുന്ന് ആഫീസ് എന്നാണ് ദ്വീപുകാർ പറയുക. അതുപോലെ വെടിമരുന്ന് ക്വാർട്ടേഴ്സ്. അപ്പോൾ എന്താണ്, നമുക്ക് അതിന്റെ ചരിത്രങ്ങളിലേക്ക് പോകാം.
ഇപ്പോൾ ഉപയോഗശൂന്യമായി കിടക്കുന്ന ഈ കെട്ടിടം ഏകദേശം 60 വർഷത്തോളം പഴക്കമുണ്ട്. മാഗസിൻ ബിൽഡിംഗ് അഥവാ ആയുധ സംഭരണശാല. എന്തായുധമാണ് ഇവിടെ സൂക്ഷിച്ചത് എന്ന് വെച്ചാൽ, 1956-ൽ ലക്ഷദ്വീപിൽ പ്രവർത്തനം ആരംഭിച്ച ലക്ഷദ്വീപ് ഹാർബർ ഡിപ്പാർട്ട്മെന്റിന്റെ അന്നത്തെ പ്രധാന ദൗത്യം എന്തെന്ന് വെച്ചാൽ ദ്വീപിലെ പടിഞ്ഞാറ് ഭാഗത്തിലെ ലഗൂണിലേക്ക് ബോട്ടുകൾ കയറാനും പോകാനും പറ്റുന്ന രീതിയിൽ ഒരു എൻട്രൻസ് ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നു. ചെറിയ രീതിയിലുള്ള എൻട്രൻസ് ഉണ്ടെങ്കിലും അതിലെ പാറകൾ പലപ്പോഴും ബോട്ടുകൾക്ക് ഭീഷണിയായിരുന്നു. ഈ പാറകൾ പൊടിച്ചു മാറ്റുന്നതിന് വേണ്ടിയാണ് 1970-ൽ ആദ്യമായി ലക്ഷദ്വീപ് ഹാർബർ ഡിപ്പാർട്ട്മെന്റ് ദ്വീപിൽ വെടിമരുന്ന് ഉപയോഗിച്ചു തുടങ്ങിയത്. ഈ വെടിമരുന്നുകളും അതിനുപയോഗിച്ച ഉപകരണങ്ങളും സൂക്ഷിച്ച സ്ഥലമായിരുന്നു ഈ മാഗസിൻ ബിൽഡിംഗ് അഥവാ ലക്ഷദ്വീപുകാർ പറയുന്ന വെടിമരുന്ന് ആപ്പീസ്.